Hi hello welcome. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ, മരം മുറിക്കുന്ന ഒരു മെഷീൻ മേടിച്ചു കേട്ടോ. സ്റ്റില്ല് കമ്പനിയുടെ മെഷീനാണ് മേടിച്ചേക്കുന്നത്. ഇപ്പോൾ പോയിട്ട് വന്ന് മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ബോക്സ്. എം എസ് നൂറ്റി എൺപതെന്ന് പറയുന്ന മെഷീനാണ് മേടിച്ചേ മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ഒരു മരം വെട്ടുന്നൊരു ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഈ മെഷീൻ മതി, നമ്മുടെ വീട്ടാവശ്യത്തിന് ഈ മെഷീൻ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മെഷീൻ തന്നെ മേടിച്ചത്. അപ്പോൾ സ്റ്റില്ലെന്ന് പറയുന്ന കമ്പനിയുടെ സാധനം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവനെ ഒന്ന് പൊട്ടിക്കാം. അപ്പോൾ അവർ അത്യാവശ്യം ഒന്ന് പൊട്ടിച്ച് കാണിച്ച് നമുക്കിതിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ അറിയാം. ആ, ഇതാണ് കേട്ടോ അതിൻ്റെ ആ, മറ്റേ വാള് ഇടുന്ന ഒരു സംഭവത്തിൻ്റെ കവറാട്ടോ. അതിൻ്റെ എല്ലാ സംഭവങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഏ ആ, ദേ ഇതാണ് കേട്ടോ സാധനം. ഇതാണ് സാധനം. വെയിറ്റ് അധികം വെയിറ്റ് ഇല്ല. ഇതാണ് കമ്പനി. ഇത് അതിൻ്റെ സെറ്റപ്പുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള സംഭവം കാണിച്ചു തരാം കേട്ടോ. കിടിലൻ സാധനം കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് മേടിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ സൈഡെല്ലാം കുറേ ഈ വീടിൻ്റെ മണ്ടയിലോട്ട് ചാഞ്ഞ് നിന്ന മരങ്ങളെല്ലാം കുറേ വെട്ടിയായിരുന്നു. അപ്പോൾ അത് എല്ലാം കൂടെ വെട്ടി കുളമായി കിടക്കുക. അത് ഈ താഴെ ഇതുണ്ട്, ഈ ഫ്രണ്ടെല്ലാം ഭയങ്കരമായിട്ട് പ്രശ്നമായി കിടക്കുക. അപ്പോൾ അവനെ എല്ലാം കൂടെ ആദ്യം ഒന്ന് വെട്ടി ഒതുക്കണം. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യം, ഒരു കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നിർബന്ധമായിട്ട് ഇവനെ ഒരെണ്ണം വേണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് വാക്കത്തിക്ക് വെട്ടി ഇത് ആ, അതിനേക്കാളൊക്കെ ഒത്തിരി എളുപ്പമുണ്ടല്ലോ. പടപട പരിപാടി തീർക്കും. പെട്രോൾ ചിലവൊക്കെ കുറവുണ്ട്, ആ, ഓയിലൊക്കെ ഒത്തിരി ചിലവ് കുറവുണ്ട്. നമുക്ക് വേഗം പരിപാടി നടക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇത് വാങ്ങിച്ചത്. നമുക്ക് വിറകിൻ്റെ വീട്ടാവശ്യത്തിന്, വിറകിൻ്റെ ആവശ്യത്തിനൊക്കെ വിറകൊക്കെ മുറിക്കാനായിട്ട് മെയിനായിട്ട് ഇത് വേണം. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കെ എസ് ഇ ബിയുടെ, അതായത് ലൈനിൻ്റെ മണ്ടയിലോട്ട് ഒരു ആ, മരം നമ്മുടെ തന്നെ മറിഞ്ഞു വീണിട്ട് അത് മുറിക്കാൻ വാളുണ്ടോയെന്ന് ചോദിച്ചു. പക്ഷേ നമ്മുടെ ഈ വാളില്ലാതെ പോയി. ഏഹ് അപ്പോൾ പിന്നെ അവർ അവിടെ നിന്ന് ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ പല സ- ഉപകാരത്തിനും അതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയാം, പലതരത്തിൽ ഉപകാരങ്ങളുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ആ, അതിനുവേണ്ടിയാണ് ഇത് മേടിച്ചത് മെയിനായിട്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിക്കാം, ഇതൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ ആദ്യമേ. അപ്പോൾ അതിൻ്റെ കൂടെയുള്ളത് മെയിനായിട്ട് വരുന്ന സാധനം ദേ ഒരു യൂസർ മാനുവൽ കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ സെറ്റ് ചെയ്യാനും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽ അറിയണ്ടേ. ഇത് നമുക്ക് എനിക്കിത് മുറിച്ച് വലിയ പരിചയമൊന്നുമില്ല. ജസ്റ്റ് നേരത്തെയൊക്കെ പയ്യെ ജസ്റ്റ് ആയിട്ടൊന്ന് മുറിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ സാധനം മെയിനായിട്ട് വേണം. അപ്പം പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് അതിൻ്റെ ചെയിനാട്ടോ മെയിനായിട്ടുള്ള സാധനം. പിന്നെ ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. നമുക്ക് ഈ ഇതിൻ്റെ ഈ ചെയിൻ, അതായത് അതിൻ്റെ ആ, മുറിക്കുന്ന സംഭവം, അത് രാകാൻ നമുക്കറിയത്തില്ലല്ലോ, അതായത് മൂർച്ച കൂട്ടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ, അതായത് നമുക്ക് അറിയേണ്ട കാര്യമില്ല, അതിൻ്റെ അകത്ത് തന്നെ വെച്ച് സെറ്റ് ചെയ്യാനുള്ള, സെറ്റ് ചെയ്തിട്ട് വെറുതെ അങ്ങനെ വലിച്ചാമെന്ന് പറഞ്ഞ് നമുക്കറിയത്തില്ല. എന്തായാലും നോക്കാം, അവർ തന്നെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ അതിൻ്റെ ഒരു സംഭവം വരുന്നതാണ് ആ, ഇതിൻ്റെ ഈ സംഭവം ഏതാ, ഇതിൻ്റെ പേരെന്താണെന്ന് മന- എനിക്കറിയത്തില്ല. അതിൻ്റെ ചെയിൻ ഇടുന്ന സംഭവം കേട്ടോ. അതിൻ്റെ ബാറ്, ആ ബാറാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു സ്പാനർ സെറ്റും സ്ക്രൂ ഡ്രൈവറും അതിൻ്റെ പ്ലഗ് അഴിക്കാനുള്ളതും ബാക്കി എല്ലാ സെറ്റുകളും അതാട്ടോ അതിൻ്റെ കൂട്ടത്തിൽ മെയിനായിട്ട് ഇത്ര സാധനങ്ങളേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഈ സംഭവം ഇട്ട് വയ്ക്കുന്ന ഈ സാധനവും, ഈ വാളിൻ്റെ ആ സംഭവം ഇത് ഇട്ട് ഇതിനകത്തേക്ക് കയറ്റി വെക്കുന്ന സാധനം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ സാധനങ്ങൾ ഇതിൻ്റെ കൂടെ വരുന്നത്.
അപ്പോൾ അതേ നമുക്കത് അഴിക്കാം കേട്ടോ. ഇതിൻ്റെ സ്പാനർ വെച്ചിട്ട് അഴിക്കാം. ഈ സംഭവം അഴിച്ചിട്ട് ഇതിൻ്റെ അകത്താണ് അത് സെറ്റ് ചെയ്യണത് കേട്ടോ. ഇതിനെ ഇങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഇതങ്ങോട്ട് ഊരിയെടുക്കാം. ഇതും അഴിച്ച് ഇതിൻ്റെ അകത്ത് ഓയിലൊക്കെ ഇട്ടാണ് അവർ തന്നത്. ഇത് ഇതിൻ്റെ ക്ലച്ച് വീലോ എന്തൊക്കെയാണ് സംഭവം. അപ്പം ഇതാ ചെയിൻ ടൈറ്റ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഇവനെ എടുത്ത് ഇതിലേക്ക് സെറ്റ് ചെയ്യണം.
ഇതിനകത്ത് പാം ഓയിലാണോ ഒഴിക്കുന്നത്?
ആ ഓയിൽ ഓയിൽ ഓയിലിന് ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം, പാം ഓയിൽ. അപ്പോൾ പാം ഓയിലാണെങ്കിൽ ചിലവ് കുറവുണ്ട്. അല്ല പെട്രോളിനകത്ത് ഓയിൽ. അപ്പോൾ ആ ഓയിൽ മേടിച്ചിട്ടുണ്ട്, ഓയിൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ടു ടി ഓയിൽ അതിനകത്ത് ഒഴിക്കണേ. അപ്പോൾ അതേ സംഭവം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി അതിൻ്റെ ചെയിൻ ഇട്ടു, ചെയിൻ്റെ കവർ ഇട്ടു, എല്ലാം സെറ്റ് ചെയ്തിട്ട് അപ്പോൾ ഇനി പെട്രോളും ഓയിലും എല്ലാം ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, നമുക്കൊരു കൈക്ക് എടുത്ത് പ്രയോഗിക്കാവുന്ന വെയിറ്റേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഒരു ലിറ്ററിനകത്ത് നാൽപ്പത് മില്ലി ഓയിലാണ് വരേണ്ടത് കേട്ടോ. അതെല്ലാ മെഷീൻ മാളിനകത്തും അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയത്തില്ല. ഇതിനകത്ത് അങ്ങനെയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് ഓഫ് ഓണ് സ്വിച്ചും ചോക്കും എല്ലാം ഇതേ തന്നെ, അത്രയേ ഉള്ളൂ. ഇത് ഇതിനകത്താണ് പെട്രോൾ വരുന്നത്. ഇതിനകത്ത് പെട്രോൾ, ഇതിനകത്ത് ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ അതാണ് ഇതിനകത്ത് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് മരം മുറിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഓയിലാട്ടോ നമുക്ക് പെട്രോളിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ചേക്കുന്നത്. ഈ ഓയിൽ ഒരു ലിറ്റർ പെട്രോളിനകത്ത് നാൽപ്പത് മില്ലിയാണ് ചേർക്കേണ്ടത്. അതിപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ തന്നെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ മെഷീനല്ല, നൂറ്റി എഴുപതിൻ്റെ മെഷീനാണേ. നൂറ്റി എൺപതല്ല, നൂറ്റി എഴുപതിൻ്റെ മെഷീനാണ് മേടിച്ചേക്കുന്നത്. അതിൻ്റെ മോഡൽ നമ്പർ ആയിരിക്കണം. അപ്പോൾ ഇതിനകത്ത് ഓയിൽ ഒഴിച്ചു. ഇതിപ്പോൾ പെട്രോളൊക്കെ ഓയിൽ മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കും കേട്ടോ. ഇതിനകത്ത് ഒഴിക്കട്ടെ, ഒഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. അത് നമ്മൾ പെട്രോളൊക്കെ ഒഴിച്ച് സംഗതി ചോക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കേട്ടോ. ഇത് ഇത് ചോക്ക് ചോക്ക് അടിക്കണമെങ്കിൽ ചോക്ക് ഇതിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് വേണം ചോക്ക് താത്താൻ. ഇതിപ്പോൾ ഓണ് സംഗതി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. സംഗതി സെറ്റാ. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ബാ കമോൺ, മുറിക്കാൻ പോവാ കേട്ടോ. സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സംഗതി കിടിലൻ സെറ്റപ്പാ കേട്ടോ, കിടിലൻ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അതിൻ്റെ വർക്കിംഗ് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കണ്ടു കാണും അല്ലേ. അപ്പോൾ കിടിലൻ സാധനം കേട്ടോ, സംഭവം കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് വിറകൊക്കെ മുറിക്കണം, അല്ലെങ്കിൽ വാക്കത്തിക്ക് ഉപയോഗിക്കുന്ന, അതായത് വാക്കത്തി ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്കിതിൻ്റെ വെട്ടാനും പിടിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു മെഷീൻ മേടിച്ചാൽ മതി. ചൈന മേടിക്കാതിരിക്കുകയായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ നല്ലതെന്നാണ് ഞാൻ അറിഞ്ഞേക്കുന്നത് കേട്ടോ. കാരണം ഇത് വെട്ടി, അതായത് മെഷീൻ വാൾ കൊണ്ട് ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പറഞ്ഞത്. ചൈനയുടെ ആകുമ്പോൾ വില കുറവുണ്ട്. ഇതിന് വന്നിട്ട് റേറ്റ് വന്നത് പതിനേഴായിരം രൂപ കേട്ടോ. വാറണ്ടി ആറ് മാസമാണുള്ളത്. അപ്പോൾ എന്തായാലും ഇത് കുഴപ്പമില്ല, അത്യാവശ്യം എണ്ണയുടെയൊക്കെ ചിലവ് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കിത് മതി, ഇതിന് ചെറിയതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം അത് അധികം നീ നീളമില്ല, ഒറ്റ കൈക്ക് വേണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാം. നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ മുറിക്കാൻ വേണമെങ്കിൽ ഇത് എത്രയേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം ആരോഗ്യമുള്ളവർക്ക് ഒരു കൈ കൊണ്ട് വേണമെങ്കിൽ മുറിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതിൻ്റെ ലിങ്ക്, വാങ്ങിക്കേണ്ട ലിങ്ക് വേണേൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, thank you.